വെള്ളിയാഴ്ചയാണ്, പ്രഭാതമാണ്. വെള്ളിയാഴ്ചയുടെ വിഭവങ്ങളായ പ്രധാനപ്പെട്ട സൂറത്തുൽ കഹ്ഫ്, അതുപോലെ സ്വലാത്ത്, ഇതൊന്നും ആരും വിസ്മരിക്കരുത്. അള്ളാഹു എനിക്ക് നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ദുന്യാവ് പരീക്ഷണാലയമാണ്. അവിടെ സുഖവും ദുഃഖവും മിന്നിമറിഞ്ഞ് മാറി വന്നുകൊണ്ടിരിക്കും. സുഖം മാത്രമുള്ള സ്ഥലം ആഖിറമാണ്. അതിലേക്ക് ഇവിടെ നിന്ന് ഒരുക്കാതെ ഒരിക്കലും തന്നെ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് നമുക്കുള്ള സമയത്ത് ആഖിറത്തിലുള്ള ശാശ്വതികത്വ സുഖവാസത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വെള്ളിയാഴ്ച നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വെള്ളിയാഴ്ചയിൽ സാന്ദർഭികമായ ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താറുണ്ട്. മസലകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ ഇനിയും ചർച്ച ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത്, സൂറത്തുൽ കഹ്ഫ്. ഇതിലൂടെയൊക്കെ കിട്ടുന്നത് പ്രകാശമാണ്. ഈ സുബഹി നിസ്കരിച്ചിട്ടുള്ള ഇരുത്തുണ്ടല്ലോ, ഇതന്നെ ഒരു പ്രകാശം. മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും സുബ്ഹി നിസ്കരിച്ചാൽ ഓൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണെന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സംരക്ഷണത്തിലാണ്. സുബ്ഹി നിസ്കരിക്കാത്തവൻ അള്ളാഹിന്റെ സംരക്ഷണം ഇല്ല എന്നാണ്. എന്ത് തിരക്കാണെങ്കിലും സുബഹിക്ക് വീട്ടിലുണ്ടല്ലോ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വളരെ സ്നേഹനിധികളായ ചെറുപ്പക്കാരോട് പറയണം, നിങ്ങൾ നിസ്കാരം പരമാവധി സുബഹി പള്ളിയിൽ വെച്ചാക്കാൻ ശ്രമിക്കണം. ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ല. എനിക്ക് സുബഹി ജമാഅത്ത് നഷ്ടപ്പെടാറില്ല. അഥവാ നഷ്ടപ്പെട്ടാൽ ആ ഒരു ദിവസം എനിക്ക് വല്ലാത്ത ടെൻഷനായിരിക്കും. അത് മുത്താലിമികൾക്കൊക്കെ അറിയാം, ഭയങ്കര ടെൻഷനായിരിക്കും. സുബഹി പള്ളിയിൽ വെച്ച് നിസ്കരിക്കുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്, ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളത് അത് പ്രകാശത്തിന് കാരണമാണ്. മറ്റുള്ളതൊക്കെ പിന്നെ വേണമെങ്കിൽ ചെയ്യാം. ഏത് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കുള്ള ഗൗരവം, ആ ഒരു ഗൗരവം നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്കുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഫഹുവ ഫീ ദിമ്മത്തില്ല. സുബഹി ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിച്ച ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒന്ന്, അള്ളാന്റെ ദിമ്മത്തിലാവുന്ന ദിമ്മത്തിലാവുന്ന പറഞ്ഞാൽ പരീക്ഷണം ഉണ്ടാവില്ല എന്നൊന്നും അതിനർത്ഥമില്ല. അങ്ങനെയൊക്കെ ചിലർക്ക് ഒരു ധാരണ ഉണ്ട്, പടച്ചോന്റെ ആളായ പിന്നെ തീരെ പരീക്ഷണം ഉണ്ടാവില്ല എന്ന്. അവനക്ക് നല്ല പരീക്ഷണം ഉണ്ടാവല്, പക്ഷെ അതിജയിക്കാനുള്ള ഒരു ആന്തരിക ഹെൽത്ത് അവനുണ്ടാവും.
ഫീ ദിമ്മത്തില്ല, അള്ളാഹുവിന്റെ ദിമ്മത്തിലായിരിക്കും. രണ്ടാമത്, ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. രണ്ടാമത്, പള്ളിയിൽ വന്നിട്ട് സുബ്ഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ അവന് കാപ്പട്ടിനുള്ള മോചനം ഉണ്ടാവും. അവന് കാപ്പട്ടി ഉണ്ടാവും. മഹാന്മാർ രേഖപ്പെടുത്തിയാണ്, ആധാരം ഹദീസുകളാണ്. ഏതെങ്കിലും ദിവസം വന്ന് തലട്ടോക്ക് എന്നുള്ളതല്ല, ഒരു ആത്മനിഷ്ഠ, കാർക്കശ്യം. കാപ്പട്ടിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. സഹാബാക്കൾ വരെ പേടിച്ച കാര്യമാണ് അവർക്ക് കാപ്പട്ടി ഉണ്ടോന്ന്. സഹാബാക്കൾ പേടിച്ച കാര്യമാണ്. ഒരിക്കലും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആരാണവര്? മസ്ജിദുൻ നബവിയിൽ നിന്ന് നീ സ്വർഗത്തിലാണെന്ന് മുത്തനബിയുടെ അധരത്തിൽ നിന്ന് സുവിശേഷം കേട്ട് മസ്ജിദുൻ നബവിയിൽ നിന്ന് ആലങ്കാരികമായി പറഞ്ഞാൽ സ്വർഗത്തിന്റെ ടോക്കൺ കൈ കിട്ടിയ ആളാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ആള് സ്വാഹിബു അസ്റാർ റസൂലില്ല സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം, മുസ്തഫ നബിയുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു. അങ്ങനെ മറ്റുള്ള കുറെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ചില രഹസ്യങ്ങളൊക്കെ, വഹിയോണ്ട് കിട്ടിയ ചില രഹസ്യങ്ങളൊക്കെ അബൂ ഹുദൈഫക്ക് റളിയല്ലാഹു അൻഹു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ടാണ് മദീനയിലുള്ള മുനാഫിഖീങ്ങളുടെ വിവരപ്പട്ടിക കൊടുത്തിരുന്നു. ഉള്ളിൽ വിശ്വാസമില്ല, പിന്നെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെ മുസ്ലിമുകളെ കൂടെ കൊടുക്കും, കാഫിര്യങ്ങളാണ്. നമ്മളുടെ ഇടയിലിപ്പോഴുള്ള ഈ സംഘടനാ തർക്കമൊന്നല്ല, ഉള്ളിൽ വിശ്വാസമേ ഇല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വാസമില്ല, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വാസമില്ല, ഒന്നും വിശ്വാസമില്ല. അങ്ങനത്തെ ആളുകൾ ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് കാപട്യമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആ സ്വകാര്യ ലിസ്റ്റ് എന്ന് പറഞ്ഞ വിവരം കൈമാറി. നമ്മൾ ചിന്തിക്കണം, ഇത് ഉമർ ഇബ്നുൽ ഖത്താബ് അറിഞ്ഞ സമയത്ത് അബൂ ഹുദൈഫന്റെ പിന്നാലെ നടക്കുകയാണ്. അബൂ ഹുദൈഫ, നിങ്ങൾക്ക് തങ്ങളെ കൈമാറി ആ ലിസ്റ്റ് ഒന്ന് തരുമെന്ന് വെച്ച് അവരൊക്കെ ആ ബേജാറ് നോക്കണം. നിങ്ങൾ ഏത് നരകത്ത് കോണ മദീനയിലുള്ള ആളുകളുടെ പേര് പട്ടിക ഒന്ന് കാണിച്ചു തരുമെന്ന് വെച്ച്, അതങ്ങനെ തരാൻ പറ്റൂലല്ലോ, പറയാ അത് സ്വകാര്യമില്ലേ എന്ന് വെച്ച്. അത് സ്വകാര്യം അങ്ങനെ ചോദിച്ചു വാങ്ങാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ ഖത്താബ് പറഞ്ഞു, എനിക്കത് വേണ്ട, അതിൽ എന്റെ പേരുണ്ടോന്ന് വെച്ച്. ആ ബേജാറ് നോക്കാൻ നിങ്ങൾ, എനിക്ക് ആ വിവരപ്പട്ടികയല്ല കിട്ടേണ്ടത്, എനിക്കതിന്റെ ആവശ്യമില്ല. മദീനയിൽ നിന്ന് നരകത്തേക്ക് പോണ ആൾക്കാരെ കൂട്ടത്തിൽ അബൂഹുദൈഫ എന്റെ പേരുണ്ടോന്ന് വെച്ച്. അബൂഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ പേരായില്ല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. ആ ബേജാറൊക്കെ നിങ്ങൾ. ഹല്ലല എന്ന് പറഞ്ഞൊരു സഹാബി പൊരയിൽ പോയിട്ട് ചുമര് പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. കരയുമ്പോ പറയണ്ട്, നാഫക്ക ഹന്തലോ നാഫക്ക ഹന്തലോ എന്ന് പറയണ്ട. ഹന്തല മുനാഫിക്കാണ്, കപടനാണ് എന്ന് പറഞ്ഞു. സ്വഹാബി പ്രമുഖനാണ്.
ജമാഅത്ത് കഴിഞ്ഞിട്ട് പുരയെ പോയിട്ട് ഞാൻ മുനാഫിക്കാണ് എന്ന് പറഞ്ഞ് നെലിമ്പിളിയും കൂടുകയാണ്. അള്ളാഹു റസൂല് വിളിപ്പിച്ചു. എന്താ അള്ളാ പ്രശ്നം എന്ന് വെച്ച്, മുത്തുനബിയെ, എനിക്ക് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വല്ലാത്തൊരു വികാരാണ്, വല്ലാത്തൊരു നിഷ്കളങ്കതയാണ്, ഭക്തി ആളിക്കത്തുകയാണ്, അള്ളാഹിനോട് വലിയ ബന്ധം ഉണ്ടാവുകയാണ്. പള്ളിയിൽ നിന്ന് പരീക്ക് വന്നാൽ ലൂസ് കണക്ഷനാണ്, കണക്ഷൻ ലൂസായി പോവാണ്. അപ്പൊ അത് എനിക്ക് കാപ്പട്ടിയുള്ളതുകൊണ്ടല്ലേ, യഥാർത്ഥ ഈമാനുള്ളവർക്ക് അങ്ങനെ ഉണ്ടാവോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് മുത്തുനബി തലോടിയിട്ട് ആശ്വസിപ്പിച്ചത്. കൽബ് അന്നല ഒരേ പൊസിഷനിൽ ഉണ്ടാവില്ല. സ്ഥലം മാറുന്നതനുസരിച്ച് സമയം മാറുന്നതനുസരിച്ച് കൊണ്ട് കൽബ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസത്തിലൊക്കെ ഉണ്ടാവും. എപ്പോഴും കൽബ് ഒരേ പോസ്റ്റിലാണെങ്കിൽ അന്നല ഞങ്ങളൊക്കെ മലക്കുകൾക്ക് കൈയൊടുക്കൂലേ എന്ന് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഈ ബേജാറുണ്ട്. നമ്മക്കാണ് തീരെ ഈമാന്റെ കാര്യത്തിൽ ബേജാറില്ലാത്തത്. കാപ്പട്യത്തിൽ ബേജാറില്ലാത്ത ഒരൊറ്റ സഹാബി ഉണ്ടായിട്ടില്ല. കുല്ലുഹും യഖാഫൂന അലാ ഈമാനി. ആ കാപ്പട്യത്തിൽ നിന്ന് രക്ഷപ്പെടും. എന്തുകൊണ്ട്? അതാ അവിടെയല്ലേ നമുക്ക് പറ്റാത്ത. ഏ സുബ്ഹി പള്ളിയിൽ ഒന്ന് ജമാഅത്തായിട്ട് കാർക്കശ്യം പാലിച്ച് നിർവഹിച്ചാൽ എപ്പോഴെങ്കിലും ഒന്ന് തലട്ട് കണ്ടുപോലെ ഈ മുഫത്തിശുകാരനായി വന്നു പോണ ആൾക്കാരുണ്ട്. അതുണ്ടല്ലോ, രണ്ടു മാസം കൂടുമ്പോ പ്രാവശ്യം വന്നു. അതല്ല, അതൊരു ജീവിത ശീലമാക്കി മാറ്റാം. നമ്മളാണ് തീരുമാനിച്ചാൽ മതി. പള്ളിന്നല്ലാത്ത ജമാഅത്തില്ല, പള്ളിന്നല്ലാത്ത നിസ്കാരം, എന്നാ സംഗതി എത്തും. നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ എത്തും. വെറുതെ പറയാണ് ജനങ്ങള്, എനിക്കത് ശരിയാക്കാൻ കഴിയില്ല, നന്നാക്കാൻ കഴിയില്ല. എന്നോടൊരിക്കലും രാജേര് ഭയങ്കര ദേശീയ ആൾക്കാർ തട്ടിക്കയറിയിട്ട് കൊരങ്ങ് കാട്ടിൽ മൃഗങ്ങളെ പേരില്ലാതെ വിളിക്കൂല കുട്ടികളൊക്കെ, ഇങ്ങനെ വിളിച്ചു കൊടുക്കും. ഞാൻ പറയും, എന്താ മനുഷ്യങ്ങളെ ഈ അവസ്ഥ? അതിനോട് പറഞ്ഞാൽ മാറൂല, പാരമ്പര്യമാണ്. ഇയാള് മാറി കിട്ടില്ല, പാരമ്പര്യമാണ്. ഞാൻ കുറെ ശ്രമിച്ചിങ്ങനെ മാറൂല, എനിക്ക് ഈ മുൻകോപാണ്. അയാൾ ഹോട്ടൽ നടത്തുന്ന ആളാണ്. ഞാൻ ഒരിക്കൽ പരിപാടി ചെയ്യുമ്പോൾ പ്രാതൽ കഴിക്കാൻ വേണ്ടി അയാൾ ഹോട്ടലിൽ കയറി. അപ്പൊ അയാൾ സ്റ്റാഫ്സ് ഒന്നും വന്നിട്ടില്ല, അയാൾ മാത്രമേ ഉള്ളൂ, മലയാളി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ചായ കൂടെ ഉള്ളൊരു ചായ എന്തോ അതിന് കേക്കിങ്ങനെ കഴിക്കാതിരുന്ന സമയത്ത് രണ്ട് മൂന്ന് ഗുണ്ടകൾ അവിടെ വന്നിരിക്കുന്നു, തടിമാടന്മാരാ. അവരിപ്പോ ഇയാള് മുതലാളിയാണ് ആചാരമൊന്നും അവർക്കറിയില്ല. അവര് തട്ടിക്ക തണുപ്പുവെള്ളം കൊണ്ട, ചൂടുവെള്ളം കൊണ്ട. ഇയാൾക്ക് ഒരു ദേഷ്യമില്ല. ഇയാൾ അവരോട് വളരെ നീറ്റ് സ്വഭാവം, ചോദിച്ചതൊക്കെ കൊടുക്കണ, വെറും സർവന്റുമായി തന്നെ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഞങ്ങൾക്ക് എന്തപ്പ ദേഷ്യമില്ലാത്ത. നാളെ പറഞ്ഞ് അയാള് പാരമ്പര്യമാണ്, മാറൂല. ഇപ്പോഴല്ലേ തട്ടിക്കയറേണ്ടത്. ആ ചെറുപ്പക്കാരെ എന്തെല്ലാം അസഭ്യമാണ് പറയുന്നത്, തിരിച്ച് വളരെ വിനയാന്യതനായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ആചാര്യങ്ങളല്ല എന്നാള് പറഞ്ഞു എന്റെ ദേഷ്യം എനിക്ക് മാറൂല, അത് പാരമ്പര്യമാണ്. ഇപ്പൊ എന്താ നിങ്ങൾ ഓലോട് ദേഷ്യം പിടിക്കാത്ത വെച്ച്? ഓലോട് ദേഷ്യം പിടിച്ചാലേ കടാണ്ട് കൂട്ടേണ്ടി വരും എന്നായിരുന്നു. ആ അപ്പൊ മാറായിട്ടല്ല, വേണ്ടായിട്ടാണ്.
അവിടെ എന്താ പ്രശ്നം എന്നറിയോ? ഹോട്ടലിൽ ആളെ കിട്ടൂല. കാരണം വരുന്ന ആളുകളെ രാജാവായി കാണണമെന്നാണ് കച്ചവടത്തിന്റെ രഹസ്യം. പഠിച്ചോനെ ഞാൻ പൊട്ടിക്കല്ലോ, അല്ല അങ്ങനെ തന്നെയല്ലേ? കച്ചവട വിജയത്തിന്റെ രഹസ്യം വരുന്ന ആളുകളെ രാജാവായിട്ട് കാണണമെന്നാണ്, എന്നാലേ കച്ചവടം പൊടിക്കുള്ളൂ. അപ്പൊ അത് അറിയുന്ന ആളാണ്. അപ്പൊ അവിടെ ദേഷ്യം പിടിച്ചാലേ കടാണ്ട് പൂട്ടേണ്ടി വരും. അതാണ് മൂപ്പര് നീറ്റ് സ്വഭാവമായത്. അതിന്റെ അർത്ഥം എന്താ? ഞമ്മക്ക് കഴിയും വേണമെന്ന് കരുതിയാൽ. പക്ഷേ നമ്മൾ ഏത് കാര്യം അങ്ങനെയാണ്. ഒരു മൂലയിലേക്ക് എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഉംറക്ക് അമീറായി പോവില്ല. എന്ത് ചോദിച്ചു? എനിക്ക് കരച്ചിൽ വരുന്നില്ല. നമ്മളിതിങ്ങനെ ക്ലാസ്സിൽ ജനങ്ങളോട് കരയാൻ വേണ്ടി പറയാ, ജനങ്ങളൊക്കെ കരയാ, നമ്മളോട്ട് കരയണില്ല. എന്നിട്ട് മൂപ്പരിനോട് ഞാന് കഴിഞ്ഞ ഉംറക്ക് പോയപ്പോ ഞാൻ ക്ലാസ് എടുത്ത്, ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, കാബം കണ്ടിട്ട് കരയാത്തവന്റെ കണ്ണ് കണ്ണല്ല കൽബ് കൽബല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ക്ലാസ്സിൽ തന്നെ ആൾക്കാരൊക്കെ കരഞ്ഞു, ഇയാളോട്ട് കരയണില്ല. അപ്പൊ ഈ മൂല്യന്മാരോട് വളരെ അടുത്തുള്ള ചില ആളുകളുണ്ടാവും, ഓല് തമാശയിലൊക്കെ തട്ടിക്കേറും. ഓല് രണ്ടു മൂന്നാളുകൾ റൂമിൽ കയറിയിട്ട് ചോദിച്ച്, അല്ല ഉസ്താദ് നിങ്ങളെന്താ കരയത്ത് ചോദിച്ച്. അപ്പൊ ഇയാൾ എന്നോട് പറയാ, ഇയാള് പറഞ്ഞാലോ, ഓന്റെ ചങ്ങായിമാരെ ഞാൻ അവിടെ പോയിട്ട് കരയണ വർത്താനല്ലേ പറഞ്ഞേ, ക്ലാസ്സിലെ കരയണതാ. അപ്പൊ ആൾക്കാർക്കൊന്നും നിന്നാഞ്ഞിപ്പോ കാബം കണ്ടാ നിലം വിട്ട കരച്ചിലായിരിക്കും. അങ്ങനെ മൂപ്പര് എന്നോട് പറയാ, എന്നോട് മൂപ്പര് നേരിട്ട് പറയാ, പൊന്നു റഹ്മാനി, ഞാന് ആളുകളെ തവാഫിനുണ്ടായി, ആളുകളൊക്കെ കരയന്നെ, എനിക്കൂട്ട് കരച്ചിലും വരില്ല, കുടുങ്ങി ഞാൻ. കാരണം ഇനി തിരിച്ചു വന്നാൽ ഈ ചങ്ങായന്മാർ ഇഞ്ഞും ചോദിക്കുമല്ലോ, നിങ്ങൾക്കെന്താ ഈ കരച്ചിലൊന്നും ഇല്ല. ആൾക്കാർക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, പറയണോ ചെയ്യണ്ടോ നോക്കും, അങ്ങനെ ഉണ്ടല്ലോ. ആലിപ്പറമ്പ് എന്ന് പറഞ്ഞ ഉസ്താദുണ്ട്, മൂപ്പരിന്നോട് അറിയാം, മൂപ്പരിക്കൽ മദ്രസയിൽ ക്ലാസ് എടുക്കുമ്പോഴേ മൂപ്പര് മസല ഇങ്ങനെ പറഞ്ഞപ്പോ മൂപ്പരാണ് പറഞ്ഞു പോയി. നമ്മളിങ്ങനെ നിസ്കാരത്തിന് നിൽക്കുമ്പോ രണ്ട് കാലിനടിയിൽ ഒരു വിടവിന്റെ അളവ് പറഞ്ഞപ്പോ മൂപ്പരിങ്ങനെ പറഞ്ഞു, ഇത്ര ഒരു അളവ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മൂപ്പര് പുരയിൽ വന്ന് പെണ്ണുങ്ങളും മൂപ്പരും കൂടി ളുഹുർ നിസ്കരിക്കുമ്പോ കാലിന്റെ അടിയിൽ കൂടി ഒരു പെടച്ചില്, ആകെ പേടിച്ച് വല്ല പാമ്പോ എന്തെങ്കിലുമാണ് ചോദിച്ചിട്ട് നോക്കുമ്പോ പാമ്പൊന്നല്ല, ഒരു ഒരു ഓലക്കൊടി ഇങ്ങനെ കിടന്ന് പേടിയാണ്. സലാം വീട്ടി മൂപ്പരെന്താ വെച്ചപ്പോ പേരക്കുട്ടി വല്യപ്പ ക്ലാസ് എടുത്ത മാതിരി നിന്നിക്കണോന്നൊന്ന് അളന്ന് നോക്കിയാണ് പറഞ്ഞു. മൂപ്പരിപ്പോ അവിടെ ക്ലാസ് എടുത്തല്ലോ, ഇങ്ങനൊക്കെ നിക്കണമെന്ന്. അങ്ങനെ നിങ്ങൾ നിന്നിക്കണോന്ന് ഞാനൊന്ന് ഓലക്കൊടിയേറ്റ് അളന്ന് നോക്കിയാണ്. ഇതാണ് ഇപ്പൊ കാലം. അപ്പോ മൂലേരെ കാര്യം ഉണ്ടോന്ന് ആൾക്കാർ നോക്കും. ഇയാള് പറയും, ഞാനങ്ങോട്ട് കുടുങ്ങി, എനിക്ക് കരച്ചില് വരണ്ടേ. പക്ഷേ ആ ഗ്രൂപ്പിലുള്ള എല്ലാരും കരഞ്ഞതിനേക്കാളും മൂപ്പര് കരഞ്ഞ്. എപ്പോന്നറിയങ്ങള് മൂപ്പര മണിപ്പേഴ്സില് ഒരു നാനൂറ് റിയാലുണ്ടായിരുന്നു. അത് തോഫിന്റെ അടിയിൽ പോക്കറ്റ് അടിച്ച് തുറന്നു നോക്കുമ്പോ കാണാനില്ല. അതില് മൂപ്പരിന്നോട് പറയാ, ഞാനുണ്ട് ആ മത്താഫിൽ വെച്ചിട്ട് ഹിജ്ർ ഇസ്മായിലിനുള്ളിൽ കയറിയിട്ട് പാത്തിന്റെ ചോട്ടിന്നിട്ട് കുറച്ച് കരഞ്ഞിട്ട് ഏതായാലും അതിങ്ങനെ കൂടെയുള്ള ആൾക്കാരെ പോലെ പറഞ്ഞു, ആ ഉസ്താദ് കരണ്ട സമയത്ത് അതായത് കരഞ്ഞിരിക്കുന്നത്. ഞാനൊട്ട് രഹസ്യം പൊളിച്ചോയില്ല. മൂപ്പര് കരഞ്ഞത് നാനൂറ് പോയതിന്റെ പേരിലാണ്. അപ്പൊ സംഗതി പേരും തുള്ളിക്കണ്ട് കയറിയാ വരും, വെറുതെ പറയാണ് വരൂല. പണി നടക്കുമ്പോഴേ സംഗതി ശരിയാവുള്ളൂ. ഇപ്പൊ എനിക്കൊരു അറി അറിവുണ്ടാകുന്ന സംഗതിയായില്ല, അമല് വേണം. ഇപ്പൊ എനിക്കൊരു അറിവുണ്ട്, സീറ്റ് ബെൽറ്റ് ഇടാതെ പോയാൽ എത്രയാണ് ഫൈന്? ഏ ഏ അഞ്ഞൂറ്. ആ സീറ്റ് ബെൽറ്റ് ഇടാതെ അഞ്ഞൂറ്. ഒരറിവാണ്. എന്നിട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുകയാണെങ്കിൽ ഈ അറിവുകൊണ്ട് ഇതിൽ നേട്ടമുണ്ടോ? പക്ഷേ അങ്ങനെ പോകുന്ന സമയത്ത് അവിടുന്ന് ഒരു ഒരാൾ സിഗ്നൽ തന്നു, അപ്പുറത്ത് എസ് ഐ ഉണ്ട് എന്ന്. ഇപ്പൊ ഈമാനായി, കാരണം അപ്പൊ സീറ്റ് ബെൽറ്റ് ഇടും, ഇപ്പൊ അമൽ തുടങ്ങി, അപ്പൊ ഉള്ളിക്ക് കയറി. നേരത്തെ നാവുകൊണ്ടുള്ളൊരു പറച്ചിലാണ്, ഇപ്പൊ സംഗതി ക്ലിക്കായി. ഇപ്പൊ കാരണം സീറ്റ് ബെൽറ്റ് ഇട്ട് ഞാൻ ഉഷാറായി. ഏത് കാര്യം അങ്ങനെ. അപ്പൊ നമ്മൾ അമല് കൊണ്ടുവരണം, അപ്പോഴേ ഈമാൻ ലാസ്റ്റ് അന്ത്യശ്വാസ സമയത്ത് വരുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സുബഹിക്ക് പള്ളിയിൽ വന്ന് ആരോഗ്യമുള്ള യുവാക്കളെ നിസ്കരിക്കുക. ഇപ്പൊ മാമുട്ടിയൊക്കെ എണീച്ചു, ഇത് കഴിഞ്ഞ ഉടനെ എന്താ അറിയോ, ഡയാലിസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു കുടുംബക്കാരന് രക്തം കയറി കിട്ടണില്ല, ചക്രശ്വാസം വലിച്ചു കിടക്കാണ്, അങ്ങോട്ട് പായാൻ നിൽക്കണ മൂപ്പര്. നമ്മൾ ആശുപത്രി ഒന്ന് കൊണ്ടുപോയിട്ട് നോക്കണം. അപ്പൊ ഞാൻ തന്നെ ഇങ്ങോട്ട് വരണേന്റെ ഒരു ഒരു മണിക്കൂർ മുമ്പ് ഇവിടാണ്ട് കൊളത്തി പിടിച്ചിട്ട് ഞാൻ ആകെ ഇടങ്ങറായി. ജമാഅത്തിന് എങ്ങനാലും ഇറങ്ങാൻ പറ്റണം. ദ്വാരുന്ന് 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 ആശ്വാസം വന്നപ്പോ ഇറങ്ങി വന്നതാണ്. നീരിറങ്ങിയതായി, ഇരുന്നിരുന്ന് നീരിറങ്ങിയതാണ്. അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാം. ഞമ്മക്ക് മൂത്രമൊഴിക്കാൻ പോയിരുന്നാണ്ട് പോവാതിരുന്ന് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. ലക്ഷദ്വീപിലെ ഒരു സുഹൃത്തിനെ എനിക്കറിയാം, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് മൂത്രമൊഴിക്കണമെങ്കിൽ ദ്വീപെന്ന് എറണാകുളത്ത് വരണം, ആഴ്ചയിൽ രണ്ടെട്ടാ മൂത്രമൊഴിക്കണം. അവിടെ ഇരുന്നാ മൂത്രം പോവില്ല. നമുക്ക് ഇരുന്നാ പോനുണ്ട്. അപ്പൊ അത് ചെയ്തു തരുന്ന പടച്ചോന് ഓർമ്മയില്ല. ഹയ്യാല സലാ എന്ന് പറയുമ്പോ എപ്പോഴും പള്ളിക്ക് കൊണ്ട് വലിയനില്ല, എന്നാ വലിയ വലിയ ആളുകളുമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോ ജമാഅത്തായിട്ട് സുബഹി നിസ്കരിക്കുക, ഇതിന്റെ മേലെ ഇനി ദീനി ദഅവത്തില്ല, ബാക്കിയൊക്കെ പിന്നെ. ഇതാണ് അസ്ല്, ഇതില്ലാതെ വേറെ ഉണ്ടായിട്ട് കാര്യമില്ല. പള്ളിയിൽ വന്ന് നിസ്കരിക്കാനുള്ള ഒരു ബോധം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കാപ്പട്ടിൽ രക്ഷപ്പെടും, ആഖിറത്തിലെത്തിയാൽ സിറാത്ത് വിട്ടടക്കാനുള്ള പ്രകാശം ഉണ്ടാവും ചെയ്യും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഓന് സിറാത്ത് വിട്ടടക്കാൻ പറ്റും. അപ്പൊ സുബഹിന്റെ ജമാഅത്ത്, സ്വലാത്ത്, അതോടുകൂടി വെള്ളിയാഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ്.
ഇതൊക്കെ വളരെ ഗൗരവത്തിലെടുത്ത് നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിലുള്ള ഇരുത്തനിന്റെ പൊരുത്തത്തിനുള്ള കാരണമാക്കണേ അല്ലാഹ്. പറഞ്ഞത് കേട്ടതിലുള്ള വീഴ്ചകൾ പുറത്ത് പരിഹരിച്ചുകൊണ്ട് ഇത് വലിയ അമാലായ കബൂലാക്കി അല്ലാഹുവേ, നിന്റെ അഹബ്ബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിലേക്ക് മറ്റ് അമ്പിയാക്കൾ മുർസലീങ്ങൾ അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ആലി അഹ്ലു ബൈത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മാസം ലോകത്തോട് ഇവിടെ പറഞ്ഞ ഇമാമുന ഷാഫി, ഇമാം അബൂ ഹനീഫ, അല്ലാഹുവേ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കം ഈ മാസമാണല്ലോ ഇവിടെ പറഞ്ഞത്. ഇമാം നവവി ഇവിടെ പറഞ്ഞതും ഈ മാസത്തിലാണ്. മഹാനരായ സുൽത്താനുൽ ഹിന്ദ് ഇവിടെ പറഞ്ഞതും ഈ മാസത്തിലാണ്. ഇബ്നു ഹജർ ഹൈതമി ഇവിടെ പറഞ്ഞതും ഈ മാസത്തിലാണ്. ഇബ്നു റിഫാ തങ്ങൾ ഇവിടെ പറഞ്ഞതും ഈ മാസത്തിലാണ്. അല്ലാഹ് അവരിലേക്കൊക്കെ എത്തിക്കണേ, മറ്റ് മഹാന്മാർക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ നാടിന് നാമകരണം നൽകിയ ശൈഖ് സിറാജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൽ എത്തിക്കണേ അല്ലാഹ്. മഹാനരായ ശംസുൽ ഉലമയെ പോലെയുള്ള, അതുപോലെ ബഹുമാനപ്പെട്ട മരക്കാർ ഉസ്താദിനെ പോലെയുള്ള, ചാപ്പനങ്ങാടി ഉസ്താദിനെ ഒക്കെ ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് മഹാന്മാർ ഖബറിലാണ്. എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഈ മഹല്ലിൽ, ഈ നാട്ടിൽ മുമ്പ് ആരൊക്കെയാണോ ഖിദ്മത്ത് ചെയ്തത്, അവരിൽ ആരൊക്കെയാണോ ഖബറുകളിലുള്ളത്, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നേരത്തെ ഖിദ്മത്ത് ചെയ്ത ബഹുമാനപ്പെട്ട ഫളലുർ റഹ്മാൻ ബാഖവി രോഗിയായി ഹോസ്പിറ്റലിലാണ്, ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണിന്റെ കാഴ്ചയും പോയി അദ്ദേഹം പ്രയാസപ്പെടുകയാണ്. സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാഹിബ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ സക്രാത്തിന്റെ ഹാലിൽ കിടക്കുകയാണെന്ന് പറഞ്ഞു, നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അല്ലാ, സലാമത്തിന്റെ ബാബ എന്താണോ അത് തുറന്നു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യമാർക്ക്, മക്കൾക്ക്, കൂട്ടുകാർക്ക്, കുടുംബക്കാർക്ക് ദുആ കൊണ്ട് പ്രേരിപ്പിച്ചവർക്ക് പലർക്കുമുള്ള രോഗങ്ങൾ ഇന്നലെയും വാഴ്ന്നു കഴിഞ്ഞുകൊണ്ട് ഇറങ്ങിയപ്പോൾ ക്യാൻസർ രോഗി അറിയിച്ചു, മരുന്ന് ഫലിക്കാനെങ്കിലും ദുആ ചെയ്യണമെന്ന്. അല്ലാ, ഇവിടെ നിന്ന് ആരൊക്കെയാണോ പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചത് എല്ലാവർക്കും നീ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ ആരെയും നീ പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. വയറുവേദന, ഊരവേദന, തലവേദന, മുട്ടുവേദന, കാലുവേദന, മസിൽ വേദന, ചെകിട് വേദന, കണ്ണുവേദന, തലവേദന എന്തെല്ലാമുണ്ടോ എല്ലാം നീ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മദീനയുടെ മുത്ത് മുസ്തഫാന്റെ മുഹിബ്ബീങ്ങളാക്കണേ അല്ലാ. നിന്നെ ആരാധിക്കുന്ന, നിന്റെ മാരിഫത്ത് കിട്ടുന്ന, നിനക്ക് ലദ്ദത്തുള്ള സുജൂദ് ചെയ്യുന്ന, നിന്നോർത്തുകൊണ്ട് കരയുന്ന കൽബും കണ്ണും നൽകണേ അല്ലാ. അല്ലാഹുവേ, ദീനിനു വേണ്ടി ഞങ്ങളെ ഒറ്റക്കെട്ടാക്കണേ അല്ലാ. ദീനിനു വേണ്ടി സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ അല്ലാ. സന്തോഷിപ്പിക്കുന്നവരെ സന്തോഷിപ്പിക്കണേ അല്ലാ. ബിസിനസ്സുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. തൊഴിലുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പുതിയതായി തുടങ്ങിയതും തുടങ്ങാനിരിക്കുന്നതുമായ എല്ലാവരുടെയും പദ്ധതികളിൽ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഉദ്യോഗസ്ഥന്മാരോ പഠിതാക്കളോ അധ്യാപകന്മാരോ ഉണ്ടെങ്കിൽ പ്രവാസികളടക്കം എല്ലാവർക്കും പ്രയാസങ്ങൾ നീക്കുകയും ക്ലേശങ്ങൾ ദൂരീകരിക്കുകയും കടങ്ങൾ വീട്ടുകയും മുറാദുകൾ ഹാസിലാക്കുകയും രോഗങ്ങൾ മാറ്റുകയും മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകുകയും ചെയ്യണേ അല്ലാ. കടലിൽ പോയി പണിയെടുക്കുന്നവരെ സലാമത്താക്കണേ, ബർക്കത്ത് നൽകണേ, റഹ്മത്ത് കൊണ്ട് പൊതിയണേ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. ഏ ആ നമ്മളെ സമസ്തയുടെ പതാക ഉയർത്തൽ ചടങ്ങ് നടക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.